ഇത് ഉമ്മയും മോനുമാണോ? ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും ബോഡി ഷേമിങ്ങുമൊക്കെ അതിജീവിച്ചുകൊണ്ട് ജീവിതം സുന്ദരമായി ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ TT family എന്നറിയപ്പെടുന്ന ഈ കുടുംബം. വിവാഹത്തെക്കുറിച്ചുള്ള പതിവ് സങ്കല്പങ്ങളെ മാറ്റി എഴുതിക്കൊണ്ടാണ് ഷെമിയും ഷെഫിയും ജീവിതത്തിൽ ഒന്നിക്കുന്നത്. വിവാഹത്തിന് സമൂഹം കൽപ്പിച്ചു നൽകിയ ആ മതിൽക്കെട്ടുകൾ ഇരുവരും തകർത്തെറിയുകയായിരുന്നു. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ ഷെഫിക്ക് പ്രായം 25 ആണ്. കുടുംബക്കാരും സുഹൃത്തുക്കളുമെല്ലാം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഷെമിയോടുള്ള ഇഷ്ടം അവനെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപാണ് ഷെമിയുടെ വിവാഹം നടക്കുന്നത്. ആ ബന്ധത്തിൽ ഷെമിക്ക് 2 കുട്ടികളുമുണ്ട്. പക്ഷേ അവരുടെ ദാമ്പത്യം അത്ര സന്തോഷം നിറഞ്ഞ ഒന്നായിരുന്നില്ല. ഒടുവിൽ അധികം വൈകാതെ തന്നെ അത് വേർപിരിയലിൽ കലാശിക്കുകയും ചെയ്തു. ഡിവോഴ്സായ ശേഷം വീട്ടിൽ 14 വർഷത്തോളം ഒതുങ്ങി ജീവിച്ചു. പുറത്തു പോകുമ്പോൾ വേറെ വിവാഹം ചെയ്യുന്നില്ലേ, കുട്ടികളെ എന്ത് ചെയ്യും, ചിലവൊക്കെ എങ്ങനെ കഴിയുന്നു എന്ന് തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു ഷെമിക്ക് മുന്നിൽ. ഒരു പുതിയ വസ്ത്രമിട്ട് പോയാൽ പോലും ചോദ്യങ്ങളായിരുന്നു. അങ്ങനെയാണ് താൻ ഒരു പർദ്ദയിലൊതുങ്ങി 14 വർഷം കഴിയുന്നത്. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ കഴിവതും ഈ ഉപദേശങ്ങളെയും കുത്തുവാക്കുകളെയും ഭയന്ന് പുറത്ത് അധികം പോകാറില്ലായിരുന്നു. രണ്ടുപേരും പരിചയപ്പെടുമ്പോൾ ഷെമി ഡിവോഴ്സിയും 2 പെൺമക്കളുടെ ഉമ്മയുമായിരുന്നു. വിവാഹത്തിന് മുന്നേ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നതായി ഷെഫി പറയുന്നു. എന്നാൽ പിന്നീട് ഷെഫിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതോടെയാണ് തനിക്ക് ഷെമിയോട് ഇഷ്ടം തോന്നിയതെന്നും ഷെഫി പറയുന്നു. അങ്ങനെയാണ് ഒടുവിൽ ഇത് വിവാഹത്തിലേക്ക് എത്തുന്നത്. വിവാഹം ചെയ്യുമ്പോൾ ഷെമിയേക്കാൾ 10 വയസ്സിലേറെ കുറവായിരുന്നു ഷെഫിക്ക്. ഇപ്പോൾ 3 വർഷമായി ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട്. ഇവർക്ക് ഒരു കുഞ്ഞുമുണ്ട്. ഇരുവരും സോഷ്യലിടത്ത് ഇപ്പോൾ സജീവമാണ്. ഇരുവരുടെയും ബ്ലോഗുകളും റൊമാൻറ്റിക് സീനുകളുമെല്ലാം വൈറലാകാറുണ്ട്. 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് TT ഫാമിലിയെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഉമ്മയും മോനുമാണോ തുടങ്ങിയ കമന്റുകൾക്ക് ഇത് തന്റെ ഭാര്യയാണെന്നും എന്റെ കുഞ്ഞിന്റെ അമ്മയാണെന്നും അഭിമാനത്തോടെ ഷെഫി പറയുന്നു. അതുപോലെ സ്വത്ത് കണ്ടാണോ നീ വിവാഹം കഴിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ തനിക്ക് വലിയ സ്വത്തൊന്നുമില്ല, ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂവെന്നും ഷെമി പറയുന്നു. എന്തായാലും സദാചാരവാദികളൊന്ന് മാറി നിൽക്കുക. അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാതെ സ്വന്തം ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് കാണിക്കുക.